അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഉമ്മയെക്കുറിച്ച് നിങ്ങളായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു. ആ വീഡിയോക്കടിയിൽ വന്ന ധാരാളം കമൻറ്റുകൾ ഞാൻ വായിച്ചു. അവരുടെ കുടുംബത്തിലെ പലരും അമ്മായി ആണ്, എൻ്റെ മൂത്തമ്മയാണ്, എൻ്റെ ഉമ്മാമ്മയാണ്, എൻ്റെ ഉമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കമൻറ്റുകൾ വായിക്കാൻ കഴിഞ്ഞു. വളരെ വലിയ ഭാഗ്യം ലഭിച്ചൊരു മഹതിയാണ്. ഞാൻ ഒന്നുകൂടി ഇത് ആവർത്തിക്കുന്നത് പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ ആരെക്കുറിച്ചാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആലിമ്യങ്ങളെയും ദീനിനെയും പണ്ഡിതന്മാരെയും അതിയായി സ്നേഹിച്ച ഒരു ഉമ്മയ്ക്ക് ആ ഉമ്മയുടെ മരണശേഷം ലഭിച്ച അനുഗ്രഹം നമ്മളൊക്കെ നേരിട്ട് കണ്ടു. കോഴിക്കോട് ചിയൂരെന്ന് പറയുന്ന ആ പ്രദേശം ആ ഉമ്മയുടെ മരണശേഷം അവിടുത്തെ ജനാസ നിസ്കാരത്തിന് വേണ്ടി തടിച്ചുകൂടിയ ആലിമ്യങ്ങളെയും മുത്താലിമ്യങ്ങളെയും കണ്ട് നമ്മളൊക്കെ അമ്പരന്ന് പോയി. ആ ഉമ്മ ജീവിതത്തിൽ ചെയ്ത ആ ആലിമ്യങ്ങളെ സ്നേഹിച്ചു എന്നുള്ള, ഇൽമിനെ സ്നേഹിച്ചു, ദീനിനെ ബഹുമാനിച്ചു എന്നുള്ള ഒറ്റ നന്മ കൊണ്ടാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മറ്റൊരു ഉമ്മയാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. എറണാകുളത്തുകാരിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മീന പരീത എന്നാണ് ആ ഉമ്മയുടെ പേര്. ആ ഉമ്മ മരണപ്പെട്ടത് മദീനയിൽ വെച്ചാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മരണം മദീനയിലാവുക എന്നുള്ളത്. ഞാൻ ഈ ഉമ്മമാരെക്കുറിച്ച് എന്തിനാണ് പരിചയപ്പെടുത്തുന്നത് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയ ആ ഉമ്മയിൽ നമുക്ക് വലിയ മാതൃകയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോ തന്നെ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മക്കളെ പറഞ്ഞയക്കുന്നതിലും മക്കളെ തർബിയത്ത് ചെയ്യുന്നതിലും ആ ഉമ്മ സ്വീകരിച്ച ആ ഒരു റൂട്ടുണ്ട്. അത് നമുക്കും എന്ത് ചെയ്യാം, നമ്മളെ മക്കളിലും പരീക്ഷിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് മരണശേഷം അത് അനുഭവിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഈ ഉമ്മയുടെ ജീവിതം ഞാൻ പറയാനുള്ള ഒരു പ്രധാന കാരണം, ഈ ഉമ്മയിൽ നമുക്ക് പല കാര്യങ്ങളും ഉൾക്കൊള്ളാനുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഈ മീന പരീത എന്ന് പറയുന്ന ഉമ്മ മരണപ്പെടുന്നത് മദീനയിൽ വെച്ചാണ്. ആ ഉമ്മയെ ഖബറടക്കം ചെയ്യുന്നത് ജന്നത്തിൽ ബഖീയിലാണ്. ഏതൊരു വിശ്വാസിയുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ്, ആഗ്രഹമാണ് ജന്നത്തിൽ ബഖീയിൽ കിടക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാര്, അതുപോലെ അവിടുത്തെ സ്വഹാബികൾ ഒക്കെ അവിടെയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ടടുത്തുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ഒക്കെ അവിടെ ഉണ്ട്. ആ ഒരു മണ്ണിൽ കിടക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ച ഒരു ഉമ്മയാണ് മീന പരീത എന്ന് പറയുന്ന എറണാകുളംകാരി. എനിക്കത്ര പരിചയമില്ല അവരെക്കുറിച്ച്. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അവരുടെ നാട്ടുകാരോ ഇനി ബന്ധുക്കളോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്ത് ചെയ്യാം, കമൻ്റായി രേഖപ്പെടുത്താം. ആ ഉമ്മയുടെ ജീവിതകാലം എങ്ങനെയായിരുന്നു, ആ ഉമ്മ അറിയാൻ കഴിഞ്ഞത് ആ ഉമ്മയെ ആർക്കും വേണ്ടാത്ത, ആരുമില്ല, ഭർത്താവോ മക്കളോ ഒന്നും തന്നെ ഇല്ല.
അങ്ങനെ ഒറ്റപ്പെട്ട ഒരു ജീവിതം, വീട്ടുകാർക്ക് തന്നെ വലിയ ഭാരമായിരുന്നു, നാട്ടുകാരൊന്നും അധികം റെസ്പെക്റ്റ് ചെയ്യാത്ത ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ആ ഉമ്മ മരണപ്പെട്ട് മദീനയിൽ മരണപ്പെട്ട സമയത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, മദീനയിൽ നിന്ന് വൈറലായ ഒരു വീഡിയോ. അതായത് ആ ഉമ്മയുടെ ജനാസ അനുഗമിക്കാൻ വേണ്ടി, കൊണ്ടുപോകാൻ വേണ്ടി എന്താണ് ധാരാളം ആളുകൾ തിക്കും തിരക്കും കൂട്ടുകയാണ്.
لا إله لا إله لا.
എവിടെ നിന്നൊക്കെ അള്ളാഹു താല അവിടെ ഒരുപാട് ആളുകൾ എത്തിക്കുകയാണ് ആ ഉമ്മയുടെ ജനാസ സ്വീകരിക്കാൻ വേണ്ടി. ആ തെക്ക് കൂട്ടുന്ന ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ടായിരിക്കും ഉമ്മക്ക് ലഭിച്ചത് എന്ന് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കേണ്ടതാണ്. അതിനൊരു കാരണം ഉണ്ടാവും. നമ്മളെ കണ്ണിൽ പലരും, നമുക്ക് ചുറ്റുമുള്ള പലരും എന്തായിരിക്കും, ചെറിയ ആളുകളായിരിക്കും. വസ്ത്രം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ നടപ്പ് കൊണ്ടോ അവരുടെ സ്ഥാനങ്ങൾ കൊണ്ടോ ഒരാളെ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. അള്ളാഹു താല നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഓരോരുത്തൻ്റെയും ഹൃദയത്തിലേക്ക് മാത്രമാണ് അള്ളാഹു താല നോക്കുന്നത്. നമ്മൾ ആരെയും അവോയ്ഡ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾ വളരെ ചിലപ്പോൾ അവർ ദരിദ്രനായിരിക്കും. ആ ഉമ്മ താമസിച്ച വീടുകളൊക്കെ കാണാനിടയുണ്ടായി. ആ വളരെ ചെറിയ ഒരു പൊളിഞ്ഞു വീഴാറായ ഒരു കുടിലിലാണ് ആ ഉമ്മ കഴിഞ്ഞിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, അവരുടെ വസ്ത്രങ്ങൾ നോക്കിയിട്ടും അവരുടെ വീടുകൾ നോക്കിയിട്ടും സംവിധാനങ്ങൾ നോക്കിയിട്ടൊക്കെ അവരൊക്കെ അതാണ് നമ്മുടെ നാട്ടു നടപ്പ് എന്ന് പറയാം. ഒരു നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു അവസ്ഥയാണത്, ഒരു ദുരവസ്ഥയാണ്. എന്ത്, മറ്റുള്ളവരെ അവരുടെ വേഷവിധാനങ്ങളും അവരുടെ വീടുകളും അവരുടെ സാമ്പത്തിക പശ്ചാത്തലങ്ങളൊക്കെ നോക്കി അവരെന്ത് ചെയ്യുക, അവർ വിലയിടുക എന്നുള്ളത്. ഇപ്പോൾ നല്ല ഡ്രസ്സ് ഇട്ട ഒരാൾ അല്ലെങ്കിൽ അത്യാവശ്യം പൊസിഷനിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റും ആ ഒരു പരിഗണനയും ഒരിക്കലും ആയിരിക്കില്ല ആ ഒരു പാവപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ആവാൻ പാടില്ല. മനുഷ്യൻ എന്ന പരിഗണന എല്ലാവർക്കും കൊടുക്കണം. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എല്ലാ ആളുകളും, അതായത് അതിൽ മതം നോക്കരുത്, പിന്നെ മറ്റു നിറം നോക്കരുത്, സാമ്പത്തിക അവസ്ഥ നോക്കരുത്, എല്ലാവരെയും ഒരുമിച്ച് കാണാനുള്ള ഒരു കണ്ണാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അപ്പോൾ ഈ ഉമ്മ ജീവിതത്തിൽ ചെയ്ത എന്തോ ഒരു വലിയ നന്മ ഉണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ ആ മദീനയിൽ വെച്ച് ആ ഉമ്മയുടെ പിന്നെ മയ്യത്ത് സ്വീകരിക്കാൻ വേണ്ടി അവിടെ അള്ളാഹു താല ഇറക്കിയ ഏതൊക്കെയോ ജനങ്ങൾ, അത് പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്, പല നാടുകളിൽ നിന്നുള്ള ആളുകൾ എന്ത് ചെയ്യാണ്, ആ ഉമ്മയുടെ ജനാസ സ്വീകരിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആർക്കെങ്കിലും ആ ഉമ്മയെക്കുറിച്ച് കൂടുതൽ അറിയെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത് വളരെ ബഹുമാനമുള്ള ഒരാളാണല്ലോ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഉമ്മയെ പരിചയപ്പെടുത്തി, ഇന്നൊരു ഉമ്മയെ പരിചയപ്പെടുത്തി. നമുക്കിടയിൽ ഇതുപോലെ ഒരുപാട് നന്മകൾ ചെയ്യുന്ന, ഒരുപാട് ഇബാദത്തുകളായി കഴിയുന്ന, പുറത്തൊന്നും കാണാനുണ്ടാവില്ല. പൊതുവെ ഉമ്മമാരൊക്കെ എന്ന് പറയുന്നത് വീടിൻ്റെ ഉള്ളിൽ ഇബാദത്തുകളായി കഴിഞ്ഞുകൂടി അവരെ ജീവിതം ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ എന്ത് ചെയ്യാണ്, അവരവരുടെ കാര്യങ്ങളായിട്ട് ഇബാദത്തുകളും ദിക്റുകളും ഖുർആനോത്തുകളായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ വളരെ ബഹുമാനമുള്ള പരിശുദ്ധ ഇസ്ലാം ഉമ്മക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ബഹുമാനം കൊടുക്കുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അൽ ജന്നത്ത് തഹ്ത അഖ്ദാമുൽ ഉമ്മഹാത്ത്. സ്വർഗം എവിടെയാണ്? ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ്. അതായത് നമുക്ക് ആ സ്വർഗം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഉമ്മമാരെന്ത് ചെയ്യണം, നമ്മൾ പരിഗണിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്വർഗം കിട്ടുകയുള്ളൂ. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ജീവിതം നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ദുനിയാവിൽ തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യില്ല, ഇവിടുന്ന് യാത്രയാവില്ല, നമ്മൾ മരിച്ചു പോവില്ല. ബാക്കി പല നമ്മൾ ചെയ്ത ഓരോ തെറ്റുകളും ചിലപ്പോൾ നാളെ അതിൻ്റെ ശിക്ഷ ലഭിക്കുന്നത് ആഖിറത്തിലൊക്കെ ആയിരിക്കും. എന്നാൽ മാതാപിതാക്കളെ വിഷമിപ്പിച്ച, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ച ഒരു മക്കൾക്കും എന്ത് ചെയ്തിട്ടില്ല, ഈ ദുനിയാവിൽ നിന്നല്ലാതെ ദുനിയാവിൽ ശിക്ഷ കൊടുക്കാതെ എന്ത് ചെയ്തിട്ടില്ല, അവർ യാത്രയായിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം സാക്ഷിയായി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നന്മ ചെയ്യുന്ന ധാരാളം ഉമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. അള്ളാഹു തആല നമുക്കൊക്കെ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സുള്ള ആഫിയത്ത് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ആ ഉമ്മയുടെ ഖബറിടം അള്ളാഹു തആല സ്വർഗീയ പൂന്താപ്പ് ആക്കി കൊടുക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.